Fortune House General Trading LLC എന്ന പേരിൽ ദുബായിൽ ഒരു കമ്പനി പ്രവർത്തിക്കുന്നു. ആ കമ്പനിയുടെ സെയിൽസ് മാനേജറാണത്രേ പി.കെ. ഫിറോസ്. കമ്പനിയുടെ സെയിൽസ് മാനേജർ. സെയിൽസ് മാനേജർ എന്നുള്ള നിലയിൽ അദ്ദേഹത്തിന് ഒരു മാസം 5.25 ലക്ഷം ഇന്ത്യൻ രൂപയാണ് പ്രതിഫലമായിട്ട് ലഭിക്കുന്നത്, ശമ്പളമായിട്ട് കിട്ടുന്നത്. 5.25 ലക്ഷം ഇന്ത്യൻ രൂപ. അപ്പൊ ഇത് അന്വേഷിച്ചു പോയി നോക്കുമ്പോൾ ജോലിക്കാരൻ എന്നുള്ള നിലയിലല്ല അദ്ദേഹത്തിന് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. കാരണം അദ്ദേഹം യൂത്ത് ലീഗിന്റെ ജനറൽ സെക്രട്ടറി എന്നുള്ള നിലയിൽ ഇവിടെ സ്ഥിരമായിട്ടുള്ള ആളാണ്. അയാൾ ഒരു ജോലിയും ചെയ്യുന്നില്ല. അപ്പൊ അവിടെ ഈ Fortune House General Trading LLC എന്ന് പറയുന്ന കമ്പനിയിൽ പങ്കാളിയാണ്, അതിൽ ഷെയർ ഹോൾഡറാണ് ഇദ്ദേഹം. അപ്പൊ അദ്ദേഹം സെയിൽസ് മാനേജർ ആണ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള രേഖയാണ് ഇത്. ഇത് UAEയുടെ കാർഡാണ്. ഇത് വെറുതെ പറയുന്നതല്ല, എല്ലാം തരുന്നുണ്ട്, കോപ്പി തരുന്നുണ്ട്, എല്ലാവർക്കും ഇതിന്റെ കോപ്പി തരുന്നുണ്ട്. ഇത് അദ്ദേഹം Fortune House General Trading LLC എന്ന് പറയുന്ന ദുബായ് ആസ്ഥാനമായ കമ്പനിയുടെ സെയിൽസ് മാനേജറാണ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള കാർഡാണ്. മനസ്സിലായത് ഐസ്ക്രീം പാർലർ കേസിൽ ഇദ്ദേഹം ഹൈക്കോടതിയിൽ ജഡ്ജിയായിരിക്കെയാണ് കുഞ്ഞാലിക്കുട്ടി സാഹിബിനെ കുറ്റവിമുക്തനാക്കിക്കൊണ്ടുള്ള ഒരു ഉത്തരവ് പുറപ്പെടുവിക്കുന്നത്. ആ ബന്ധത്തിൽ സിറിയക് ജോസഫിനെ സ്വാധീനിച്ച് എനിക്കൊരു നോട്ടീസ് അയക്കാതെ, എന്നെ കേൾക്കാതെ ഒരു വിധി അന്ന് പുറപ്പെടുവിക്കാനുണ്ടായത്. അത് തെരഞ്ഞെടുപ്പിന് മുമ്പ് പുറപ്പെടുവിക്കണം എന്നുള്ളതായിരുന്നു അവരുടെ ലക്ഷ്യം. പക്ഷേ അത് തെരഞ്ഞെടുപ്പിന് ശേഷമായത് അന്ന് മൈനോറിറ്റി ഫിനാൻസ് കോർപ്പറേഷന്റെ വക്കീല് കാളീശ്വരം രാജൻ ഇലക്ഷന്റെ 2 ദിവസം മുമ്പ് അവർ വെച്ച ദിവസത്തിൽ തനിക്ക് ഹാജരാവാൻ പറ്റില്ല, കാരണം സുപ്രീം കോടതിയിൽ കേസുണ്ട് എന്ന് പറഞ്ഞിട്ട് ഒരു ഇമെയിൽ അയച്ചതുകൊണ്ട് മാത്രമാണ് ആ വിധി പറയുന്നത് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് 3 ദിവസത്തിന് ശേഷം ആയത്. അതിനു മുമ്പ് വിധി പറയിപ്പിക്കാനായിരുന്നു തീരുമാനം. ഈ സിറിയക് ജോസഫിന് അന്ന് ഈ ഐസ്ക്രീം കേസിൽ വിധി പറഞ്ഞതിന്റെ പാരിതോഷികം എന്നുള്ള നിലയിൽ അദ്ദേഹത്തിന്റെ അനുജന്റെ ഭാര്യ ജാൻസി ജെയിംസിനെ മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിയുടെ വൈസ് ചാൻസലർ ആക്കുകയുണ്ടായി. ഞാൻ അദ്ദേഹത്തെ വെല്ലുവിളിക്കുന്നു. ഈ ഖുർആൻ പിടിച്ച് അവര് സത്യം ചെയ്യണം. ഞാൻ ഈ പറഞ്ഞതൊന്നും ശരിയല്ല, തെറ്റാണ്. ജഡ്ജി സിറിയക് ജോസഫിനെ സ്വാധീനിച്ച് നേടിയെടുത്ത വിധിയാണ്. എനിക്കൊരു വക്കീൽ നോട്ടീസ് പോലും അയക്കാതെ, എനിക്കൊരു നോട്ടീസ് അയക്കാതെ, എന്നെ കേൾക്കാതെ ഞാൻ സത്യം ചെയ്യാം. എൻ്റെ മുന്നിൽ അന്നുണ്ടായിരുന്നത് ഒരുപാട് രൂപ കടം കൊടുത്ത് കിട്ടാതെ ഇരുന്ന ഒരു സ്ഥാപനത്തെ മെച്ചപ്പെടുത്തി കൊണ്ടുവരിക എന്നുള്ളത് മാത്രമായിരുന്നു. അത് ഞാൻ ഈ ഖുർആൻ പിടിച്ച് തന്നെ സത്യം ചെയ്യാം. അല്ലാതെ ജോലിയില്ലാത്ത പണിയില്ലാത്ത എൻ്റെ ഒരു ബന്ധുവിന് ജോലി കൊടുക്കുക എന്നുള്ളത് എൻ്റെ ലക്ഷ്യമേ ആയിരുന്നില്ല. കാരണം നമ്മൾ പറഞ്ഞാൽ കേൾക്കുന്ന ഒരാൾ, ഇത്തരത്തിലുള്ള ആളുകൾക്ക് യാതൊരു ദാക്ഷിണ്യവുമില്ലാതെ നോട്ടീസ് കൊടുത്ത് പണം തിരിച്ചു പിടിക്കണം, അത് മാത്രമായിരുന്നു എൻ്റെ ലക്ഷ്യം. അതിനെയാണ് വക്രീകരിച്ച് എന്നെ സ്വജനപക്ഷപാതിയാക്കി ഇദ്ദേഹത്തെ കൊണ്ട് ഒരു വിധി പുറപ്പെടുവിച്ച് അന്ന് കാവൽ മന്ത്രിസഭയിൽ നിന്ന് ഞാൻ രാജിവെക്കുന്ന സാഹചര്യം ഉണ്ടാക്കിയത്. എന്ത് മോശമായിട്ടുള്ള പണിയും എടുക്കാൻ, ഏതാളുകളെയും സ്വാധീനിക്കാൻ ഇവർക്കൊക്കെ സാധിക്കുന്നു എന്നുള്ളത് അപകടകരമായിട്ടുള്ള ഒരു പ്രവണതയാണ്. അല്ലാതെ മറ്റൊരു സ്ഥലത്ത് നിന്നും എനിക്ക് 5 പൈസ വരുമാനമായി കിട്ടുന്നില്ല. ഈ ഖുർആൻ പിടിച്ചിട്ടാണ് ഞാൻ പറയുന്നത്. ഫിറോസ് എന്നാൽ ഇതേ വിശുദ്ധ ഖുർആൻ ഉയർത്തിപ്പിടിച്ചിട്ട് പറയട്ടെ, ഇതില് ഗോൾഡ് സ്വർണം കടത്തി എന്നാണല്ലോ പറഞ്ഞത് ഖുർആന്റെ മറവിൽ. അപ്പൊ ഞാൻ വലിയ കോടീശ്വരനാവണല്ലോ. അപ്പൊ ഞങ്ങളെപ്പോലുള്ള പൊതുപ്രവർത്തകർക്ക് മാന്യമായിട്ട് രാഷ്ട്രീയ പ്രവർത്തനം നടത്താൻ ഇവരെ പോലെയുള്ള എന്താ പറയാ തട്ടിപ്പും തരികിടയും ജീവിത മുദ്രയാക്കിയിട്ടുള്ള മുഖമുദ്രയാക്കിയിട്ടുള്ള ആളുകൾ നിൽക്കുമ്പോൾ കഴിയില്ല. ഈ തുണി 600 രൂപയ്ക്ക് ഇതിൽ കൊടുത്തത്. ഇത് ഒരു യൂത്ത് ലീഗിന്റെ പ്രവർത്തകൻ വന്ന് കരഞ്ഞു തന്നതാണ്. ഇപ്പൊ യൂത്ത് ലീഗിന്റെ പ്രവർത്തകന്മാർക്ക് നാട്ടിലിറങ്ങി നടക്കാൻ വയ്യ. കാരണം ഓല് കൊടുത്ത തുണിയുടെ മജ കൊണ്ട് 200 രൂപ പോലും ഈ തുണിക്ക് വരൂല. ഇത് ഞാൻ നിങ്ങളുടെ സമക്ഷം സമർപ്പിക്കുകയാണ്. ഇതിനെത്രയാണ് ഹോൾസെയിലായിട്ട് 2,72,000 പീസ് തുണി എടുത്താൽ എത്ര രൂപയ്ക്ക് ഈ തുണി കിട്ടും എന്നുള്ളത് നിങ്ങളൊന്ന് അന്വേഷിക്കുക. ഇത് ഞങ്ങളിവിടെ ഏൽപ്പിച്ചു പോവാം.
ഒരിടുക്കലെടുത്തിട്ടുള്ളൂ എന്ന് അയാൾ പറഞ്ഞത്. രണ്ട് തിരുമ്പല് തിരുമ്പിയ എപ്പോഴാണ് ഈ തുണി പല പഴന്തുണി മാതിരി ആയത്. കോടിക്കണക്കിന് രൂപയാണ് ഇത്തരം തട്ടിപ്പുകളിലൂടെ ഇവര് സ്വന്തമാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇതൊന്നും ഇപ്പൊ ഞാൻ മേടിച്ചതല്ല, ഇത് യൂത്ത് ലീഗിന്റെ ഒരു ഭാരവാഹി തന്നെ വന്ന് എൻ്റെ അടുത്ത് തന്നതാണ്. ഇതാണ് തുണി. 200 രൂപ പോലും ഇതിന് ഹോൾസെയിൽ റേറ്റ് വരൂല ഒരു തുണിക്ക്. 2,72,000 പീസ് എടുക്കുമ്പോൾ ഏത് കമ്പനിയിൽ നിന്നാണ്, ഏത് മില്ലിൽ നിന്നാണ് ഒരു പൈസ, എത്ര രൂപക്കാണ് എടുത്തത് എന്ന് പറയാൻ ബന്ധപ്പെട്ടവർക്ക് ബാധ്യതയില്ലേ? ഇങ്ങനെയുള്ള കളവ് ഒരു പക്ഷെ 2 കൊല്ലം 3 കൊല്ലം കഴിഞ്ഞിട്ടാവും പുറത്തു വരിക. അങ്ങനെ പുറത്തു വരുമ്പോ യഥാർത്ഥത്തിൽ അതിനുത്തരം പറയേണ്ട ബാധ്യത ബന്ധപ്പെട്ടവർക്കുണ്ട്. ഇവിടെയും ബിസിനസ് സംരംഭങ്ങളുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, Bluefin travels, Bluefin villa project. ഇപ്പൊ ഞാൻ അന്വേഷിച്ച് നോക്കുമ്പോ കൊപ്പത്ത് നിന്ന് ഒരു പറ്റം യൂത്ത് ലീഗ് പ്രവർത്തകർ എന്നെ കാണാൻ വേണ്ടി വന്നിരുന്നു വീട്ടിൽ. അവർ പറഞ്ഞത് കൊപ്പത്തെ യുമ്മി എന്ന് പറയുന്ന ഒരു ഫ്രൈഡ് ചിക്കൻ ഷോപ്പുണ്ട്, അത് ഫ്രാഞ്ചൈസി യമ്മി, റിവേഴ്സ് ഹവാല, ഇതൊക്കെ ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. കത്തുവ ഇന്നോവ പെൺകുട്ടികളുടെ സംരക്ഷണത്തിന് എന്ന് പറഞ്ഞിട്ട് യൂത്ത് ലീഗ് വെള്ളിയാഴ്ച പള്ളികളിൽ നിന്ന് പോലും പിരിവ് നടത്തി. അത് സംബന്ധമായിട്ടുള്ള കണക്ക് എവിടെയും വെളിപ്പെടുത്തിയിട്ടില്ല. അദ്ദേഹത്തിന്റെ വർക്ക് പെർമിറ്റിന്റെ ഐഡിയാണ്, വർക്ക് പെർമിറ്റിന്റെ ഐഡിയാണ് ഇത്. ആദ്യത്തേത് റെസിഡൻസ് എന്ന പേരിലാണ് ആദ്യത്തേത് അറിയപ്പെടുന്നത്. റെസിഡൻസ് എന്ന പേര് ഇതാ കോപ്പി തരുന്നുണ്ട് എല്ലാവരും. രണ്ടാമത്തേത് വർക്ക് പെർമിറ്റാണ്, വർക്ക് പെർമിറ്റ്. മൂന്നാമത്തേത് അദ്ദേഹത്തിന്റെ കോൺട്രാക്ട് ഇൻഫർമേഷൻ, കമ്പനിയുമായിട്ടുണ്ടാക്കിയിട്ടുള്ള കോൺട്രാക്ടിന്റെ ഇൻഫർമേഷൻ. അതിലാണ് ബേസിക് സാലറി 12,000 ദിർഹം, UAE ദിർഹം, ടോട്ടൽ സാലറി 20,000.
അലവൻസ് ട്രാൻസ്പോർട്ട് 2000. അപ്പൊ 20 + 2 22,000 UAE ദിർഹമാണ് ഇദ്ദേഹത്തിന് ശമ്പളം എന്ന്, ട്രാവൽ അലവൻസും ടോട്ടൽ സാലറിയും എന്നാണ് പറയുന്നത്. ഇതാണ് അതിന്റെ ആ കോൺട്രാക്ടിന്റെ ശരിക്കുള്ള ഫുൾ രൂപം ഇതാണ്. അപ്പൊ 5.25 ലക്ഷം രൂപ പെർ മന്ത് ഫിറോസ് എന്ത് ചെയ്യുന്നുണ്ട്? ശമ്പളമായിട്ട് വാങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് എന്ന് മുതൽക്കാന്നറിയും, അതും കൂടി പറയാം. 20/3/2021 മുതൽ വാങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. സോറി, 21/3/2024 മുതൽ, 21/3/2024 മുതൽ ഒരു കൊല്ലത്തിലധികമായി. ഇതിന്റെ എക്സ്പയറി ഡേറ്റ്, ഇത് അവസാനിക്കുന്നത്, ഈ കോൺട്രാക്ട് അവസാനിക്കുന്നത് 20/3/2026-ലാണ്. 20/3/2026. അദ്ദേഹം 2021-ൽ താനൂർ നിയമസഭാ മണ്ഡലത്തിൽ മത്സരിക്കുന്ന സമയത്ത് തന്റെ സ്വത്ത് വിവരങ്ങൾ സത്യവാങ്മൂലത്തിൽ വെളിപ്പെടുത്തിയിരുന്നു. അതിൽ അദ്ദേഹം പറയുന്നത് ഏതാണ്ട് 25 ലക്ഷം രൂപ അദ്ദേഹത്തിന് ബാധ്യതയുണ്ട് എന്നാണ്. അതിന്റെ കോപ്പിയാണ് ഇതിന്റെ കൂടെ അറ്റസ്റ്റ് ചെയ്തിരിക്കുന്നത്. അതിൽ ദീപക് 8 ലക്ഷം, രാജീവ് 2 ലക്ഷം, സൽമാൻ 2 ലക്ഷം, ഇസ്മായിൽ 2 ലക്ഷം, ഹരീഷ് 1 ലക്ഷം, അബ്ബാസ് 1 ലക്ഷം, അസ്ലം 5 ലക്ഷം. അങ്ങനെ ഏതാണ്ട് 25 ലക്ഷം രൂപ അദ്ദേഹത്തിന് ബാധ്യതയുണ്ട് എന്നാണ് പറയുന്നത്. ഇങ്ങനെ ബാധ്യതയുള്ള ഒരാൾ 21-ലാണ് ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഇങ്ങനെ ബാധ്യതയുള്ള ഒരാൾ 24 ആകുമ്പോഴേക്ക് 5.25 ലക്ഷം രൂപ പെർ മന്ത് ട്രാവൽ അലവൻസും ടോട്ടൽ സാലറിയും കൂടി വാങ്ങാൻ മാത്രം ശക്തനായി. ഇങ്ങനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞമ്മക്കും ദുബായിലെ എന്തെങ്കിലും ഒരു വല്ല സെയിൽസ് മാനേജറോ, അദ്ദേഹം ഇപ്പൊ ഏറ്റെടുത്തിരിക്കുന്നത് മുസ്ലിം ലീഗിന്റെ സെയിൽസ് മാനേജർഷിപ്പാണ് അദ്ദേഹം ഇപ്പൊ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ലീഗിനെ തന്നെ വിറ്റുകൊണ്ടിരിക്കുകയാണ്. കമ്പനിയുടെ സെയിൽസ് മാനേജർ അല്ല, മുസ്ലിം ലീഗിന്റെ സെയിൽസ് മാനേജറായിട്ടാണ് അദ്ദേഹത്തെ പോലുള്ള ആളുകൾ ഇപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്.